പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് Chavakkad കൊരഞ്ഞൂരാണ്. ഇവിടെ ഒരു കയർ നിർമ്മാണം അതുപോലെ തന്നെ ചകിരിച്ചോറും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോസ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി നോക്കിട്ടാ. ഇവിടുന്ന് കയറുണ്ടാക്കാനുള്ള രൂപത്തിലാക്കിയിട്ട് ഇവർ ലോഡ് കയറ്റി കൊണ്ടുപോകും. അതുപോലെ തന്നെ ചകിരിച്ചോറിനുള്ള അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വന്ന് മേടിക്കുക. അവിടെ വന്നിട്ട് ചെറിയ പൈസക്ക് സാധനം കിട്ടും. അപ്പോൾ ആ കയറിന്നുള്ള നിർമ്മാണത്തിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കടകളിലൊക്കെ ചകിരിച്ചോറിന് ഒരു കിലോനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇവർ ചാക്ക് കണക്കിന് ലോറിയിലാണ് ഇവിടെ കൊണ്ടുപോവുക. അതുപോലെ തന്നെ കയർ നിർമ്മിക്കുന്ന ഇതൊക്കെ ഇവർ കയറ്റുമതി ചെയ്യുകയാണ് ഇവർ. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ ഒരു ബിസിനസ് സാധ്യതയുണ്ട്. വേണ്ടവർക്ക് വന്ന് മേടിക്കാം. ഈ കാണുന്ന മെഷീനറി കയറുണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഇതിലിട്ടിട്ട് ഇവർ ഒരു 3 വട്ടം ഇതിലിട്ട് ഫിൽട്ടർ ചെയ്തിട്ടാണ് കയറ് നിർമ്മിക്കാനുള്ള രൂപത്തിലാക്കി എടുക്കുന്നത്.
I'm overheated, can hardly sleep at night, doing crazy dreaming. You're the reason why. Hiding by the baby, losing my mind. Don't try to save me. I feel alive. My world is faster and faster. The tears and the laughter. I'm here for the ride. Yes, yes, I'm an emotional mess. Yes, but you.
ഈ കാണുന്ന മെഷീനറിയിലാട്ടോ ചകിരിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി നോക്ക്. ഇപ്പോൾ ചകിരിച്ചോറൊക്കെ വലിയ വലിയ ഫാം വേണ്ടവരൊക്കെ വന്ന് മേടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ ഒരു ബിസിനസ് സാധ്യതയുണ്ട്. നല്ല പാക്കിങ്ങിലൊക്കെ ആക്കി കൊടുക്കുക. ഇവിടുന്ന് ലോഡ് കണക്കിനാണ് ചകിരിച്ചോറൊക്കെ പോണത്. ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ താഴത്ത് നമ്പർ വെക്കാം, അവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ കോഴി ഫാമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഗുണപ്പെടും. അതുപോലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ നല്ല ഉപകാരപ്പെടും. അപ്പോൾ ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ താഴത്ത് വെക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിതന്മാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് വീഡിയോ ഫുള്ളായി കാണും കേട്ടോ.